നമസ്കാരം. ഒരു വാഹനം വാങ്ങുന്ന സമയത്ത് ആളുകൾ കൂടുതൽ കൺസേൺ ആകുന്നത് ഏത് കാറ്റഗറിയിലുള്ള ഒരു വാഹനമാണ് വാങ്ങേണ്ടത്. ഫോർ എക്സാമ്പിൾ, ഒരു മൈക്രോ എസ് യു വി ആണോ, അല്ലെങ്കിൽ ഒരു കോമ്പാക്റ്റ് എസ് യു വി ആണോ, അല്ലെങ്കിൽ ഒരു കോമ്പാക്റ്റ് സെഡാൻ ആണോ, അല്ലെങ്കിൽ ഒരു പ്രീമിയം ഹാച്ച് ബാക്ക് ആണോ, അതല്ലെങ്കിൽ ഒരു mid size S U V ആണോ, ഇങ്ങനെയുള്ള ബോഡി ഷേപ്പിനനുസരിച്ചിട്ടോ അല്ലെങ്കിൽ അല്ലെങ്കിൽ ബോഡി ഷെൽ സ്ട്രക്ചറിനനുസരിച്ചിട്ട് ഏത് കാറ് വാങ്ങണം എന്നുള്ളതാണ് ആദ്യം ചിന്തിക്കുന്നത്. അതുമാത്രമല്ല, നമുക്കൊരു പ്രൈസ് റേഞ്ചും ഉണ്ടായിരിക്കും. രണ്ടാമത് ആളുകൾ ചിന്തിക്കുന്നത് മാനുവൽ ട്രാൻസ്മിഷൻ വേണമോ അല്ലെങ്കിൽ ഓട്ടോമാറ്റിക് ട്രാൻസ്മിഷൻ വേണമോ എന്നുള്ളതാണ്. മാനുവലിന്റെ കാലം കഴിഞ്ഞു, ഇനി അങ്ങോട്ട് പോകുന്തോറും ഓട്ടോമാറ്റിക് ആയിരിക്കും എന്നുള്ളൊരു ശ്രുതി ഇപ്പം എല്ലായിടങ്ങളിലും ഇങ്ങനെ കേൾക്കുന്നുണ്ട്. അപ്പം മാനുവൽ ട്രാൻസ്മിഷൻ ഇഷ്ടപ്പെടുന്ന ആളുകൾ എന്തായാലും മാനുവലേ വാങ്ങുള്ളൂ, അത് വേറെ കാര്യം. പക്ഷേ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കൺവീനിയൻസ് എന്ന് പറയുന്നൊരു സംഭവമുണ്ട്. ഇന്നത്തെ ഹെവി ട്രാഫിക്, അത് മാത്രമല്ല ഇന്ന് സ്ത്രീകൾ കൂടി വാഹനം ഓടിക്കാൻ ആ, പര്യാപ്തമായിട്ടുണ്ട്. അപ്പോൾ അവർ വാഹനം ഓടിച്ച് പഠിച്ചിട്ടുണ്ടെങ്കിൽ കുടുംബത്തിലെ കാര്യങ്ങളൊക്കെ നടത്തിയെടുക്കാൻ ഒരു പരിധി വരെ അവരെ കൊണ്ട് കഴിയും, തീർച്ചയാണ്. അപ്പോൾ അങ്ങനെയുള്ളൊരു ഒരു ആസ്പെക്റ്റിൽ നമ്മൾ ചിന്തിക്കുമ്പോഴത്തേക്കും രണ്ട് പേർക്കും, ഹസ്ബൻഡിനും വൈഫിനും ഉപയോഗിക്കാൻ കഴിയത്തക്ക രീതിയിലുള്ള ഒരു കാറ് എന്ന രീതിക്ക് ആളുകൾ ചിന്തിക്കും. അപ്പോൾ ഓട്ടോമാറ്റിക്കിലേക്ക് പോകും. ആ, പിന്നീട് ആളുകൾ ചിന്തിക്കുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഓട്ടോമാറ്റിക്കൽ ഏത് വാങ്ങണം, അതായത് എ ജി എസ് ഉണ്ട്, അല്ലെങ്കിൽ എ എം ടി ഉണ്ട്, ഡി സി ടി ഉണ്ട്, സി വി ടി ഉണ്ട്, ടോർക്ക് കൺവേർട്ടഡ് ഓട്ടോമാറ്റിക് ഉണ്ട്, I V T എന്ന് പറയുന്നൊരു ട്രാൻസ്മിഷൻ ഉണ്ട്, ഇതിലേതാണ് വാങ്ങേണ്ടത്? അപ്പോൾ ഇത് മൊത്തത്തിലൊരു കൺഫ്യൂസ്ഡ് ആയിട്ടിരിക്കുന്ന ഒരു അവസ്ഥ പിന്നീട് വരും. അത് ഈ ട്രാൻസ്മിഷന്റെ കേസിലാണ്. പിന്നെ ആളുകൾ കൺസിഡർ ചെയ്യുന്നത് എന്ന് പറയുന്നത് ഓട്ടോമാറ്റിക് ട്രാൻസ്മിഷൻ വാങ്ങിച്ചു കഴിഞ്ഞാൽ അത് ഫ്യൂവൽ എഫിഷ്യൻസിയെ ബാധിക്കുമോ, അത് റിലയബിൾ ആണോ, എത്ര കാലം അത് കൊണ്ടു നടക്കാം, അതിന് പെട്ടെന്ന് കംപ്ലയിൻസ് വരുമോ, അതെങ്ങനെ മെയിൻറ്റെയിൻ ചെയ്യണം, മെയിന്റനൻസ് കൂടുതലായിരിക്കുമോ, മാനുവൽ ഗിയർ ബോക്സിനേക്കാൾ കൂടുതൽ ഓട്ടോമാറ്റിക് ഗിയർ ബോക്സിന് കംപ്ലയിൻസ് വരാനുള്ള സാധ്യതയുണ്ടോ? അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഇതിനെക്കുറിച്ച് വളരെ സിമ്പിളായിട്ട്, ടെക്നിക്കലി ആയിട്ടൊന്നും നമ്മൾ പോകുന്നില്ല, വളരെ സിമ്പിളായിട്ട് ഇത്തരം കാര്യങ്ങളെക്കുറിച്ച് സംസാരിക്കുകയാണ്. അല്ലെങ്കിൽ ഏത് ട്രാൻസ്മിഷനാണ് നിങ്ങൾക്ക് സ്യൂട്ടബിൾ ആവുക, വളരെ സിമ്പിളാണ്. അപ്പോൾ എനിക്കറിയാവുന്ന എന്റെ ലിമിറ്റഡ് അറിവിൽ നിന്നാണ് ഞാൻ സംസാരിക്കുന്നത്. എന്തെങ്കിലും തെറ്റുകുറ്റങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ക്ഷമിക്കണം. അപ്പോൾ എല്ലാവർക്കും എഞ്ചിൻ ബേയുടെ മറ്റൊരു വ്ളോഗിലേക്ക് ഹാർദമായ സ്വാഗതം. നമ്മുടെ വ്ളോഗൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലിനെ സപ്പോർട്ട് ചെയ്യുക. ചാനലിലേക്ക് ആദ്യം വരുന്ന കൂട്ടുകാർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, മാക്സിമം ഒന്ന് കമൻറ്റ് ചെയ്യുക. ആദ്യമേ തന്നെ നമ്മൾ പറയാൻ പോകുന്ന ട്രാൻസ്മിഷൻ എന്ന് പറയുന്നത് എ എം ടി ട്രാൻസ്മിഷനാണ്. എ എം ടി ട്രാൻസ്മിഷൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഓട്ടോമാറ്റഡ് മാനുവൽ ട്രാൻസ്മിഷൻ എന്നാണ് ഇതിന്റെ ഒരു ഫുൾ ഫോം എന്ന് പറയുന്നത്. വളരെ സിമ്പിളായിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ ഇത് വളരെ അഫോർഡബിൾ ആയിട്ടുള്ള റേഞ്ചിലേക്ക് വാഹനങ്ങളുടെ പ്രൈസ് കൊണ്ടുവരാനായിട്ട് ഹെൽപ്പ് ചെയ്തു ആ ഒരു ട്രാൻസ്മിഷനാണ്. അതായത് ഓട്ടോമാറ്റിക് ട്രാൻസ്മിഷൻ വാഹനങ്ങൾക്ക് നല്ല വിലയുണ്ടായിരുന്നൊരു കാലഘട്ടത്തിൽ വളരെ അഫോർഡബിളായിട്ട് മാനുവൽ ട്രാൻസ്മിഷനിൽ നിന്നും ഒരു പത്തോ ഇരുപത്തയ്യായിരം മുപ്പത്തയ്യായിരം നാൽപ്പതിനായിരം രൂപ, അറൗണ്ട് ഒരു അൻപതിനായിരം രൂപയുടെ ഡിഫറൻസിൽ കാറുകൾ, എ എം ടി ട്രാൻസ്മിഷൻ വാഹനങ്ങൾ പുറത്തേക്ക് കൊണ്ടുവരാൻ കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ്. മാരുതി സുസുക്കി സെലേറിയോ എന്ന് പറയുന്നൊരു വാഹനത്തിലാണ് ഈ ഒരു എ എം ടി ട്രാൻസ്മിഷൻ ആദ്യമായിട്ട് കൊണ്ടുവന്നത്. ഇത് വളരെ ചീപ്പസ്റ്റാണ്. ചീപ്പസ്റ്റ് എന്ന് പറയുന്ന വേർഡ് ഞാൻ യൂസ് ചെയ്യുന്നില്ല, എന്നാൽ പോലും വില കുറഞ്ഞ് നല്ല ക്വാളിറ്റിയോട് കൂടി നല്ല ഒരു ടെക്നോളജിയിലാണ് ഈ ഒരു വാഹനം വരുന്നത്. നല്ലൊരു ടെക്നോളജി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിലവിലുള്ള മാനുവൽ ട്രാൻസ്മിഷൻ ട്രാൻസ്മിഷനെ ഒരു ആക്ച്വേറ്റർ വെച്ചിട്ട് ഓട്ടോമാറ്റിക് ആക്കി മാറ്റുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ അഫോർഡബിൾ ആയിട്ടുള്ള റേഞ്ചിൽ ഇത്തരം ഓട്ടോമാറ്റിക് വാഹനങ്ങൾ നമുക്ക് അവൈലബിൾ ആയിരിക്കും. അത് മാത്രമല്ല, മാനുവലിനോടൊപ്പം നിൽക്കുന്ന ഫ്യൂവൽ എഫിഷ്യൻസിയും ഇത്തരം വാഹനങ്ങൾക്കുണ്ടായിരിക്കും. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഓട്ടോമാറ്റിക് വാഹനങ്ങളുടെ ഫ്യൂൽ എഫിഷ്യൻസി എപ്പോഴും മാനുവൽ ട്രാൻസ്മിഷനെ കമ്പയർ ചെയ്യുമ്പോഴത്തേക്കും കുറച്ച് കുറവായിരിക്കും. ഇവിടെ അങ്ങനല്ല. ഇവിടെ എന്ന് പറയുന്നത് മാനുവൽ ട്രാൻസ്മിഷനോടൊത്ത് നിൽക്കുന്ന അല്ലെങ്കിൽ ഒരു പടി മുകളിൽ നിൽക്കുന്ന ഫ്യൂൽ എഫിഷ്യൻസി ഇത്തരം വാഹനങ്ങൾക്കുണ്ടായിരിക്കും. വളരെ ഈസി ആയിട്ട് റിപ്പയർ ചെയ്യാൻ കഴിയും. മെയിൻ്റനൻസ് കോസ്റ്റ് വളരെ കുറവായിരിക്കും. അതാണ് എ എം ടി ട്രാൻസ്മിഷൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഒരു സവിശേഷത, അല്ലെങ്കിൽ ഒരു ബയറെ സംബന്ധിച്ചിടത്തോളം ഒരു അഡ്വാൻറ്റേജ് എന്ന് പറയുന്നത് ഇത്തരം പോയിന്റുകളൊക്കെയാണ്. ഇവിടെ വളരെ സിമ്പിളായിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ഒരു ടെക്നോളജിയിലേക്ക് ഞാൻ പോകുന്നില്ല. ഒരു മാനുവൽ ഗിയർ ബോക്സിൻ്റെ കൂടെ ഒരു എ എം ടി ആഡ് ചെയ്യുന്നു. എ എം ടി എന്ന് പറയുമ്പോഴത്തേക്കും അത് ശരിക്കും അത് ഒരു ആക്ച്വേറ്ററാണ്. അത് എഞ്ചി എഞ്ചിൻ്റെ ആർ പി എമ്മും അത് മാത്രമല്ല ഗിയർ റേഷ്യോയുടെ അല്ലെങ്കിൽ ഗിയർ ഷിഫ്റ്റിംഗ് റേഷ്യോയും കൂടെ നോക്കിയിട്ട് ഒരു ടോർക്കിനനുസരിച്ചിട്ട് അത് കറക്റ്റായിട്ട് അത് മാനേജ് ചെയ്തുകൊണ്ടിരിക്കും. അതാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അത് വളരെ സിമ്പിളായിട്ടുള്ളൊരു ടെക്നോളജിയാണ്. പക്ഷേ പ്രാക്ടിക്കലി നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ മാനുവൽ ഗിയർ ബോക്സ് ഓടിക്കാത്ത രീതിയിൽ ഒരു Automatic Car കൊണ്ടുപോകുന്ന പോലെ നമ്മുടെ കാര്യങ്ങൾ നടത്തിയെടുക്കാൻ കഴിയും. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇത് വളരെ മികച്ച ഒരു ടെക്നോളജി എന്ന് തന്നെ നമുക്ക് പറയാം. ഈ ഒരു പ്രൈസ് റേഞ്ചിൽ നല്ല മികച്ചൊരു ടെക്നോളജി. അല്ലെന്നുണ്ടെങ്കിൽ ഒരു ഓട്ടോമാറ്റിക് ട്രാൻസ്മിഷൻ വാഹനം എടുക്കണമെന്നുണ്ടെങ്കിൽ ഭീമമായ വില കൊടുക്കേണ്ടി വരും. അപ്പോൾ നമ്മൾ ഈ ഒരു ട്രാൻസ്മിഷൻ്റെ പോസിറ്റീവ് സൈഡുകൾ പറഞ്ഞു. വളരെ പെട്ടെന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന്, കോസ്റ്റ് എഫക്റ്റീവായിട്ട് മാനുവൽ ട്രാൻസ്മിഷനോട് ഒപ്പം നിൽക്കുന്ന ഒരു പ്രൈസ് റേഞ്ചിൽ വാഹനങ്ങൾ വരുന്നുണ്ട്. അത് മാത്രമല്ല, മാനുവലിനേക്കാൾ മുകളിൽ നിൽക്കുന്ന ഒരു ഫ്യൂൽ എഫിഷ്യൻസി അല്ലെങ്കിൽ അതിനോടൊപ്പം നിൽക്കുന്ന ഫ്യൂൽ എഫിഷ്യൻസിയൊക്കെ ഇവർ വാഗ്ദാനം ചെയ്യുന്നുണ്ട്, അത് കിട്ടുന്നുമുണ്ട്. നെഗറ്റീവ് എന്ന് പറയുന്നത് ആദ്യകാലങ്ങളിൽ ഇറങ്ങിയ എ എം ടി ട്രാൻസ്മിഷന് ഹിൽ ഹോൾഡ് അസിസ്റ്റ് ഇല്ലായിരുന്നു. അതായത് ഒരു കയറ്റത്തിലൊക്കെ നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ പെട്ടെന്ന് ബ്രേക്കിൽ നിന്ന് കാലെടുത്ത് ആക്സിലറേറ്റ് കൊടുക്കുമ്പോൾ വണ്ടി പുറകോട്ട് ഉരുളുക എന്നുള്ളൊരു പ്രശ്നം, അത് വളരെ ഡേഞ്ചറാണ്. പക്ഷേ ഇപ്പോൾ A G S auto gear shift എന്ന് പറയുന്ന പുതിയ പുതിയ എം ടി ട്രാൻസ്മിഷനകത്ത് അവർ ഹിൽ ഹോൾഡ് കൊടുക്കുന്നുണ്ട്. പക്ഷേ ഈ ഹിൽ ഹോൾഡ് എന്ന് പറയുന്നത് വെറും മൂന്ന് സെക്കൻഡ് മാത്രമാണ്. അത് നമ്മളെപ്പോഴും ശ്രദ്ധിക്കേണ്ടതാണ്. എൻ്റെ വണ്ടിക്ക് ഹിൽ ഹോൾഡ് ഉണ്ടെന്നും പറഞ്ഞ് നമ്മളൊരു കയറ്റത്തിൽ ചെന്നിട്ട് ബ്രേക്കിൽ നിന്നും കാലെടുത്ത് വളരെ പ്രകൃതി സൗന്ദര്യമൊക്കെ ആലോചിച്ചിട്ട് ആക്സിലേറ്റർ കൊടുക്കുമ്പോഴത്തേക്കും വണ്ടി പുറകിലെത്തിയിട്ടുണ്ടായിരിക്കും. നമ്മൾ one two three four maximum one two three four അതിനുള്ളിൽ നമ്മൾ ആക്സിലറേറ്റ് കൊടുത്തിരിക്കണം, അല്ലെങ്കിൽ നിങ്ങൾക്ക് പണിയാണ്. എപ്പോഴും ഈ എ എം ടി ട്രാൻസ്മിഷൻ എടുക്കുന്ന ആളുകളോട് പറയണം, നിങ്ങൾക്ക് ഹിൽ ഹോൾഡ് ഉണ്ടെന്നുണ്ടെങ്കിലും പെട്ടെന്ന് തന്നെ നിങ്ങൾ ആക്സിലറേറ്റർ കൊടുത്ത് മുമ്പോട്ട് പോകണം. അതായത് ഹിൽ ഹോൾഡ് ഉണ്ടെന്നുള്ള ധാരണയിൽ നിങ്ങൾ വളരെ സാവധാനമൊക്കെ കാര്യങ്ങൾ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ വണ്ടി പുറകോട്ട് ഉരുളും എന്ന് തന്നെ പറയണം. അത് വളരെ എടുത്തു പറഞ്ഞൊരു കാര്യമാണ്. അത് ഞാൻ വീണ്ടും വീണ്ടും അത് പറയാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ വണ്ടിക്ക് ഹിൽ ഹോൾഡ് ഉണ്ട്, അതുകൊണ്ട് പുറകോട്ട് ഉരുളില്ല എന്ന് പറഞ്ഞിരിക്കുന്ന ആളുകളുണ്ട്. പക്ഷേ നാല് സെക്കൻഡിനുള്ളിൽ, വിത്തിൻ ത്രീ സെക്കൻഡിനുള്ളിൽ നിങ്ങൾ ബ്രേക്കിൽ നിന്നും കാലെടുത്ത് ആക്സിലേറ്റർ കൊടുത്തില്ലെങ്കിൽ വണ്ടി ഉരുണ്ട ഏതെങ്കിലും വഴിക്ക് പോകും, തീർച്ചയാണ്. അപ്പോൾ നമുക്ക് അടുത്ത ട്രാൻസ്മിഷൻ ഏതാണെന്ന് നോക്കാം. അടുത്ത ട്രാൻസ്മിഷൻ എന്ന് പറയുന്നത് റബ്ബർ ബാൻഡാണ് സുഹൃത്തുക്കളെ. റബ്ബർ ബാൻഡ് റബ്ബർ ബാൻഡ് വലിക്കുന്ന ഒരു വലിച്ചിലുള്ള ട്രാൻസ്മിഷനാണ്. മോശമായിട്ടൊന്നുമല്ല ഞാൻ പറഞ്ഞത്, ഞാൻ വളരെ ഒരു ലൈറ്റായിട്ട് കാര്യങ്ങളങ്ങ് പറഞ്ഞു എന്നേ ഉള്ളൂ. ഇത് സി വി ടി ട്രാൻസ്മിഷനെ കുറിച്ചാണ് നമ്മൾ പറഞ്ഞത്. കണ്ടിന്യൂസ് വേരിയബിൾ ട്രാൻസ്മിഷൻ എന്നാണ് ഇതിൻ്റെ ഒരു ഫുൾ ഫോം. മിക്കവാറും എല്ലാ വാഹനങ്ങളിലും നമ്മളിപ്പോൾ ഗൾഫ് രാജ്യങ്ങളിലൊക്കെ പോയിട്ടുണ്ടെങ്കിലും ഒക്കെ നമുക്ക് ഇത്തരം സി വി ടി ട്രാൻസ്മിഷനൊക്കെ കാണാൻ കഴിയും. അപ്പോൾ നമ്മുടെ നാട്ടിലും C V T transmission available ആണ്. സി വി ടി ട്രാൻസ്മിഷൻ എന്ന് പറയുന്നത് എ എം ടി ട്രാൻസ്മിഷൻ്റെ ഒരു പോരായ്മ എന്ന് ഞാൻ പറഞ്ഞാൽ അത് ജർക്കിയുണ്ട് അല്ലെങ്കിൽ ജർക്കുണ്ട്. ഇപ്പോൾ അത് കുറഞ്ഞു കുറഞ്ഞ് വരുന്നുണ്ട്. പിന്നെ ഒരു ലാഗുണ്ട്. വണ്ടി ഇങ്ങനെ ആലോചിക്കും ഏത് ഗിയർ പോകണം എന്നിങ്ങനെ ആലോചിച്ചിട്ടൊക്കെ ആയിരിക്കും പോകുന്നത്. ആ ഒരു ലാഗ് നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. ഇനി എന്തൊക്കെ പറഞ്ഞാലും എ എം ടി ട്രാൻസ്മിഷൻ അല്ലെങ്കിൽ എ ജി എസ് ട്രാൻസ്മിഷന് മറ്റ് ട്രാൻസ്മിഷനെ കമ്പയർ ചെയ്യുമ്പോൾ ഒരു ലാഗുണ്ട് എന്നുള്ളൊരു കാര്യം സത്യസന്ധമാണ്. പക്ഷേ നമ്മൾ അറിഞ്ഞുകൊണ്ടാണ് എടുക്കുന്നത്. കാരണം ആ ഒരു പ്രൈസിലാണ് കിട്ടുന്നത്, നമ്മുടെ കാര്യങ്ങൾ നടക്കും, നമുക്കൊരു ഓട്ടോമാറ്റിക് വാഹനം ലഭിക്കും. പിന്നെ ഒരു ചെറിയ ലാഗ് എന്ന് പറയുന്നത് നമുക്കത് നെഗ്ലിജിബിൾ ആയിട്ട് കളയാവുന്നതേ ഉള്ളൂ. ഇനി എ എം ടി ട്രാൻസ്മിഷനകത്ത് ഒരു കാര്യം കൂടി ഞാൻ എടുത്തു പറയട്ടെ. ഇതിനകത്ത് നമുക്ക് മാനുവലായിട്ട് പ്ലസ് മൈനസ് മോഡ് ഇട്ടിട്ട് നമുക്ക് വണ്ടി ഓടിക്കാൻ കഴിയും. അതും ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. ഇന്നത്തെ കാലത്ത് എ എം ടി ട്രാൻസ്മിഷനകത്ത് പാഡിൽ ഷിഫ്റ്റേഴ്സും കൂടെ വരുന്നുണ്ട്. പാഡിൽ ഷിഫ്റ്റേഴ്സ് എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ ഒരു പ്ലസ് മൈനസ്, അതായത് നമുക്ക് മാനുവലി തന്നെ വാഹനത്തിൻ്റെ ഗിയർ ഒന്ന് ഡൗൺ ചെയ്യാനും ഒന്ന് അപ്പ് ചെയ്യാനൊക്കെ ഉള്ള ഒരു ഫെസിലിറ്റിയാണ്. അത് എ എം ടി ട്രാൻസ്മിഷനിലും വരുന്നുണ്ട്. അത് എക്സ്റ്റർ എന്ന് പറയുന്ന വാഹനത്തിൽ അവൈലബിൾ ആണ്. അങ്ങനെ നോക്കുമ്പോഴത്തേക്കും എ എം ടി എന്ന് പറയുന്നത് ഇന്നത്തെ കാലത്ത് നല്ല പുരോഗതിയിൽ വന്നുകൊണ്ടിരിക്കുന്ന ഒരു ട്രാൻസ്മിഷൻ തന്നെയാണ്. നമ്മൾ പറഞ്ഞു വന്നത് സി വി ടി ട്രാൻസ്മിഷനെ കുറിച്ചിട്ടാണ്. അതിൻ്റെ ഇടയ്ക്ക് ജസ്റ്റ് ഒന്ന് കാട് കയറി പോയി എന്നേ ഉള്ളൂ. അപ്പോൾ സി വി ടി ട്രാൻസ്മിഷൻ എന്ന് പറയുന്നത് കണ്ടിന്യൂസ് വേരിയബിൾ ട്രാൻസ്മിഷനാണ്. ലോകമെമ്പാടും ഏറ്റവും കൂടുതൽ വാഹനങ്ങളിൽ ഉപയോഗിക്കുന്ന ഒരു ഓട്ടോമാറ്റിക് ട്രാൻസ്മിഷനാണ്. പക്ഷേ ഇവിടെ കിയയും ഹ്യുണ്ടായും ഇതിനെ പറയുന്നത് I V T transmission എന്നാണ്. സുഹൃത്തുക്കളെ, I V T transmission എന്ന് പറഞ്ഞു കഴിഞ്ഞാലും ഈ സി വി ടി ട്രാൻസ്മിഷൻ തന്നെയാണ്. ഇവിടെ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ബെൽറ്റ് പുള്ളിയും അല്ലെങ്കിൽ ബെൽറ്റ് ആൻഡ് പുള്ളി ഉപയോഗിച്ചിട്ടുള്ള ഒരു സിസ്റ്റമാണ് ഇവിടെ വർക്ക് ചെയ്യുന്നത്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് ഇവിടെ ഗിയർ റേഷ്യോ അല്ല, ഇവിടെ സ്റ്റെപ്സ് എന്നാണ് പറയുന്നത്. അപ്പോൾ യഥാർത്ഥത്തിൽ ഇവിടെ ഒരു ഗിയർ എന്ന് പറഞ്ഞൊരു സംഭവമില്ല, ഇവിടെ സ്റ്റെപ്സ് ആണ്. ഇവിടെ ബെൽറ്റും പുള്ളി ഉപയോഗിച്ചിട്ട് ഇൻഫൈൻ ആയിട്ടുള്ള ഗിയർ റേഷ്യോയിൽ ഈ വാഹനം റൺ ചെയ്യുന്നു എന്നുള്ളതാണ്. നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു വേൾഡ് വൈഡ് ആയിട്ട് പെട്രോൾ വാഹനങ്ങളിൽ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന ഒരു ട്രാൻസ്മിഷനാണ് I V T. I V T ഞാൻ പറയുന്നില്ല, C V T. I V T കിയയും ഹ്യുണ്ടായും അതിനെ വിളിക്കുന്നൊരു പേരാണ്. അവരുടെ സി വി ടി വാഹനങ്ങളിൽ അവർ I V T എന്നാണ് അത് പറയുന്നത്. ഈ ട്രാൻസ്മിഷൻ എന്ന് പറയുന്നത് ആർ പി എമ്മിനകത്തുള്ള ഒരു വേരിയേഷനെ ജഡ്ജ് ചെയ്തിട്ടാണ് വർക്ക് ചെയ്യുന്നത്. വളരെ സിമ്പിളായിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ. മറ്റൊരു കാര്യം എന്ന് പറയുന്നത് ഈ ഒരു ട്രാൻസ്മിഷന് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രശ്നമെന്ന് പറയുന്നത് ഒരു റബ്ബർ ബാൻഡ് എഫക്റ്റ് ഉണ്ടായിരിക്കും. ഒരു വലിച്ചിൽ, വണ്ടി ഇങ്ങനെ വലിഞ്ഞങ്ങ് പോകും. അതായത് എ എം ടിയെ സംബന്ധിച്ചിടത്തോളം എ എം ടി പോലെയുള്ള ലാഗ് ഈ ഈ ഈ ട്രാൻസ്മിഷൻ ഇല്ല എന്ന് തന്നെ പറയാം. പക്ഷേ ഒരു റബ്ബർ ബാൻഡ് എഫക്റ്റ് ഉണ്ടായിരിക്കും. നമ്മൾ അങ്ങനെ പ്രിസൈസ് ആയിട്ട് ഈ വണ്ടിക്ക് റബ്ബർ ബാൻഡ് എഫക്റ്റ് ഉണ്ടെന്നൊക്കെ പറഞ്ഞ് ചിന്തിക്കുമ്പോഴാണ് നമുക്കിത് തോന്നുന്നത്. പക്ഷേ അങ്ങനെ അല്ലെന്നുണ്ടെങ്കിൽ സി വി ടി നല്ലതാണ്. പക്ഷേ എ എം ടിക്കകത്ത് നമുക്ക് ആ ലാഗ് എപ്പോഴും ഫീൽ ചെയ്യും. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. വലിയൊരു കയറ്റമൊക്കെ വരുമ്പോഴത്തേക്കും എ എം ടി ട്രാൻസ്മിഷനുള്ള വാഹനം ഇങ്ങനെ നിൽക്കും, എന്നിട്ട് ഇനി ഏത് ഗിയറിൽ പോകണമെന്ന് ഇങ്ങനെ ചിന്തിക്കും. പക്ഷേ സി വി ടി അങ്ങനെയല്ല. സി വി ടി അങ്ങോട്ട് വലിഞ്ഞ് വലിഞ്ഞ് അങ്ങ് കയറി അങ്ങ് പോകും. അതാണ് വളരെ സിമ്പിളായിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ. കമ്പാരിറ്റീവ്ലി എ എം ടി ട്രാൻസ്മിഷനേക്കാളും വില കൂടുതലായിരിക്കും സി വി ടി ട്രാൻസ്മിഷൻ വാഹനങ്ങൾക്ക്. എ എം ടി ട്രാൻസ്മിഷനകത്ത് പാർക്ക് എന്ന് പറയുന്ന ഒരു മോഡ് ഉണ്ടാവില്ല. പക്ഷേ സി വി ടി ട്രാൻസ്മിഷൻ വാഹനങ്ങൾക്കകത്ത് ഡ്രൈവ്, ന്യൂട്രൽ, റിവേഴ്സ്, പാർക്ക് എന്ന മോഡ് ഉണ്ടായിരിക്കും. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് ഇപ്പോൾ നമ്മുടെ നിസാൻ്റെ സി വി ടി ട്രാൻസ്മിഷൻ ഒക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു ലോ ഗിയറും കൂടെ ഉണ്ടായിരിക്കും. അതായത് നല്ല കുത്തനെയുള്ള കയറ്റങ്ങളൊക്കെ വലിച്ചു കയറാൻ വേണ്ടിയിട്ട് അത്തരം ഗിയർ നമുക്ക് ഹെൽപ്പ് ചെയ്യും. ഇതൊരു മൈൽഡായിട്ടുള്ളൊരു four into four, four into four അല്ല, ഒരു ഹൈ ഗിയർ എന്ന് നമുക്ക് പറയാം. അതാണ് വളരെ സിമ്പിളായിട്ട് നമ്മൾ പറയുകയാണെന്നുണ്ടെങ്കിൽ. ഫ്യൂൽ എഫിഷ്യൻസി എന്ന് പറയുന്നത് എ എം ടി ആയിട്ട് കമ്പയർ ചെയ്യുമ്പോഴത്തേക്കും കുറച്ച് കുറവായിരിക്കും. പിന്നെ ഇതെല്ലാം നമ്മൾ ഓടിക്കുന്നത് പോലെയാണ്. നമ്മൾ ഏത് ആർ പി എം ഉപയോഗിച്ച് വാഹനം ഓടിക്കുക, അല്ലെങ്കിൽ എങ്ങനെ ആക്സിലറേഷൻ കൊടുക്കുന്നു, ഏത് ടെറൈനിൽ ഓടിക്കുന്നു എന്നതിനെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും. അതാണ് സി വി ടി ട്രാൻസ്മിഷൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ എ എം ടി ട്രാൻസ്മിഷൻ നമ്മുടെ ഇപ്പം സ്വിഫ്റ്റിനകത്തുണ്ട്, അതുമാത്രമല്ല ബലീനോയിലുണ്ട്, മിക്കവാറും എസ്പ്രസോ ഇങ്ങനെയുള്ള എല്ലാ വാഹനങ്ങളിലും എ എം ടി ട്രാൻസ്മിഷൻ ഉണ്ട്. അതുമാത്രമല്ല വാഗണാറിലുണ്ട്. ഇപ്പം നിസാൻ്റെ ഈസി ഷിഫ്റ്റ് എന്ന് പറയുന്ന മാഗ്നൈറ്റിനകത്തും എ എം ടി ട്രാൻസ്മിഷൻ ഉണ്ട്. പക്ഷേ നിസാൻ്റെ Magnite C V T C V ടിയിലും available ആണ്. അപ്പോൾ സി വി ടി ട്രാൻസ്മിഷൻ ഉള്ള ഒരുപാട് വാഹനങ്ങളുണ്ട്. കമ്പാരിറ്റീവ്ലി വലിയ ഫ്യൂൽ എഫിഷ്യൻസിയിൽ വലിയ പ്രശ്നമൊന്നും ഉണ്ടാവില്ല. എന്നാൽ പോലും എ എം ടി ആയിട്ട് കമ്പയർ ചെയ്യുമ്പോഴത്തേക്കും ഒരു ചെറിയൊരു ഡിഫറൻസ് ഉണ്ടായിരിക്കും. ഈ പുള്ളിയിൽ ഈ ബെൽറ്റ് ഇങ്ങനെ കറങ്ങുന്നതുകൊണ്ടാണ് ഈ റബ്ബർ ബാൻഡ് ഇഫക്റ്റ് ഉണ്ടാകുന്നത് തന്നെ. അപ്പോൾ അങ്ങനെ നോക്കുമ്പോഴത്തേക്കും ഒരു നല്ല ട്രാൻസ്മിഷനാണ് സി വി ടി എന്ന് പറയുന്ന കണ്ടിന്യൂസ്ലി വേരിയബിൾ ട്രാൻസ്മിഷൻ എന്ന് പറയുന്ന ആ ഒരു ട്രാൻസ്മിഷൻ. അടുത്ത ട്രാൻസ്മിഷൻ എന്ന് പറയുന്നത് ഓൾഡസ്റ്റ് ആയിട്ടുള്ള ഒരു ഓട്ടോമാറ്റിക് ട്രാൻസ്മിഷനാണ്. ഈ ഒരു ട്രാൻസ്മിഷൻ എന്ന് പറയുന്നത് A T, torque converted automatic transmission എന്ന് പറയുന്ന, എല്ലാവരും എ ടി വണ്ടി എന്ന് പറയത്തില്ലേ, അതാണ് ഓട്ടോമാറ്റിക് ട്രാൻസ്മിഷനകത്തെ വളരെ ഓൾഡസ്റ്റ് ആയിട്ടുള്ളൊരു ടെക്നോളജി എന്ന് പറയുന്നത്. അതിന്നും നിലനിൽക്കണം എന്നുണ്ടെങ്കിൽ അതിനത്രത്തോളം റിലവൻസ് തീർച്ചയായിട്ടുമുണ്ട്. ഈ ഒരു കോൺസെപ്റ്റ് എന്ന് പറയുന്നത് ഒരു ഹൈഡ്രോളിക് ഫ്ലൂയിഡ് അത് ഒരു ഡിഫ്ലക്റ്റ് ചെയ്തിട്ട് ഒരു ടർബൈൻ മോഡിൽ വർക്ക് ചെയ്യുന്നത് കൊണ്ട് നല്ല ടോർക്കി ആയിട്ടുള്ള ഒരു ഔട്ട്പുട്ട് ആയിരിക്കും വരുന്നത്. അതായത് സീംലെസ് ആയിരിക്കും, ഒരു ജെർക്കും ഉണ്ടായിരിക്കില്ല, ഒരു റബ്ബർ ബാൻഡ് ഇഫക്റ്റും ഉണ്ടായിരിക്കില്ല, ഒരു വലിച്ചിലും ഉണ്ടായിരിക്കില്ല. അത്യാവശ്യം നല്ല പവർഫുൾ ആയിട്ടുള്ളൊരു വണ്ടിയായിരിക്കും. ഓടിക്കുമ്പോൾ തന്നെ നമുക്കറിയാം, കാല് കൊടുക്കുമ്പോഴത്തേക്കും ഫ്യൂൽ എഫിഷ്യൻസി അങ്ങോട്ട് കുറയും, അത് വേറെ കാര്യം. എന്നാൽ പോലും വണ്ടി നല്ല സ്മൂത്തായിട്ടായിരിക്കും പോകുന്നത്. ഒരു മാനുവൽ ഗിയർ ബോക്സ് പോകുന്നതിനേക്കാൾ വളരെ, അതായത് നല്ല പ്രിസൈസ് ആയിട്ടുള്ള ഡ്രൈവേഴ്സ് വാഹനം ഓടിക്കുമ്പോഴത്തേക്കും ഗിയർ ഷിഫ്റ്റ് ചെയ്യുന്നത് നമ്മൾ അറിയില്ല. അതുപോലെ നല്ല സ്മൂത്ത് ആയിട്ടുള്ളൊരു ഡ്രൈവിംഗ് ആയിരിക്കും ഓട്ടോമാറ്റിക് ട്രാൻസ്മിഷൻ എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ഈ ഒരു ടോർക്ക് കൺവേർട്ടഡ് ഓട്ടോമാറ്റിക് ട്രാൻസ്മിഷൻ നമുക്ക് തരുന്നത്. എന്നാൽ കാല് കൊടുത്ത് ഓടിച്ചിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ മൈലേജ് ഡ്രോപ്പ് ആകും. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം. എന്നാൽ ഓടിക്കേണ്ട ആളുകൾ ആർ പി എം നോക്കി മെയിൻറ്റെയിൻ ചെയ്ത് ഓടിച്ചിട്ടുണ്ടെങ്കിൽ അത്യാവശ്യം ഫ്യൂ ഫ്യൂൽ എഫിഷ്യൻസി നമുക്ക് ലഭിക്കും. അതാണ് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം. ഇന്നിപ്പോൾ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ മാരുതി സുസുക്കി ബ്രസയ്ക്കകത്ത് അത്യാവശ്യം മൈലേജ് ലഭിക്കുന്നുണ്ട്. അതിനകത്ത് സ്മാർട്ട് ഹൈബ്രിഡ് ഫീച്ചർ ഉണ്ട്. പക്ഷേ ഓട്ടോമാറ്റിക് ട്രാൻസ്മിഷൻ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കുറച്ച് പണം എക്സ്ട്രാ കൊടുക്കാൻ കഴിയും എന്നുണ്ടെങ്കിൽ ടോർക്ക് കൺവേർട്ടഡ് ഓട്ടോമാറ്റിക് ട്രാൻസ്മിഷൻ തന്നെ എടുക്കുക. പിന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത്, ഇത്തരം ടോർക്ക് കൺവേർട്ടഡ് ആയിട്ടുള്ള ഓട്ടോമാറ്റിക് ട്രാൻസ്മിഷൻ ആണെന്നുണ്ടെങ്കിലും ഏത് ഓട്ടോമാറ്റിക് ട്രാൻസ്മിഷൻ എടുത്തു കഴിഞ്ഞാലും വാഹനം നിർത്തുമ്പോഴും അത് പാർക്ക് ചെയ്യുമ്പോഴൊക്കെ നമ്മൾ ശ്രദ്ധിക്കുക. വണ്ടി വന്ന് നിർത്തുകയാണെന്നുണ്ടെങ്കിൽ ഒരു വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുള്ളതാണ്, ജസ്റ്റ് ബ്രേക്ക് ചവിട്ടി നിർത്തുക, എന്നിട്ട് ഡ്രൈവിൽ നിന്ന് ന്യൂട്രലിലേക്ക് തട്ടുക, എന്നിട്ട് ഹാൻഡ് ബ്രേക്ക് വലിച്ചിടുക, എന്നിട്ട് പാർക്കിലേക്ക് ഇടുക. വന്ന ഉടനെ തന്നെ പാർക്കിലേക്ക് തട്ടുമ്പോഴത്തേക്കും ഗിയറിന് ലോഡ് കൂടും. എപ്പോഴും നമ്മൾ ഗിയർ ബോക്സിനൊരു ടെൻഷൻ കൊടുക്കാതിരിക്കുക, അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇനി അത് മാത്രമല്ല, വണ്ടി സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്താണെന്നുണ്ടെങ്കിലും പാർക്കിലിട്ട് വണ്ടി സ്റ്റാർട്ട് ചെയ്യുക, ജസ്റ്റ് ന്യൂട്രലിലേക്ക് ഇടുക. അതിനുശേഷം പക്കത്തിലാണെന്നുണ്ടെങ്കിൽ ഈ ഒരു കാര്യം ചെയ്യരുത്, നമുക്കത് നമ്മുടെ സ്വയബുദ്ധിയിൽ ആലോചിച്ചാൽ മനസ്സിലാക്കാവുന്ന കാര്യമാണ്. എന്നാൽ പോലും ന്യൂട്രലിലേക്ക് ഇട്ടതിന് ശേഷം ഹാൻഡ് ബ്രേക്ക് പതുക്കെ ഒന്ന് റിലീസ് ചെയ്തിട്ട് പെട്ടെന്ന് തന്നെ ഡ്രൈവിലേക്ക് ഇടുക. അല്ലാതെ നമ്മളൊരു ജസ്റ്റ് ഒരു ഇൻക്ലൈനിലോ അല്ലെന്നുണ്ടെങ്കിൽ ഒരു ഇറക്കത്തിലോ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിൽക്കുമ്പോഴത്തേക്കും ഇത്തരത്തിൽ ന്യൂട്രലിലേക്ക് ഇടരുത്. ഇതൊക്കെ നമ്മൾ പ്രായോഗികമായിട്ട് നമ്മളൊന്ന് ചിന്തിച്ചാൽ അറിയാൻ കഴിയും. ഞാൻ പറഞ്ഞു വന്നത് ഗിയർ ബോക്സിന് കൂടുതൽ ടെൻഷൻ കൊടുക്കാതിരിക്കുക. ഇപ്പോൾ നമ്മളൊരു സിഗ്നലിൽ നിൽക്കുകയാണെങ്കിൽ ജസ്റ്റ് ഡ്രൈവിൽ നിന്ന വാഹനം വെറുതെ ബ്രേക്ക് ചവിട്ടിക്കൊണ്ടിരുന്ന് കഴിഞ്ഞാൽ വണ്ടി എന്താണ് ഡ്രൈവിലാണ്, മുമ്പോട്ട് പോകാൻ വേണ്ടി ശ്രമിക്കുകയാണ്. നമ്മളിങ്ങനെ ബ്രേക്ക് അമർത്തി അതിനെ പിടിച്ച് നിർത്തുകയാണ്. അതായത് മുമ്പോട്ട് ഓടാൻ നിൽക്കുന്ന ഒരാളുടെ ഷർട്ടിൽ പിടിച്ച് വലിക്കുന്ന പോലെ ഉണ്ടായിരിക്കും. അങ്ങനെ നോക്കുമ്പോഴത്തേക്കും ഈ ടെൻഷനെല്ലാം കൂടെ വരുന്നത് ഗിയർ ബോക്സിന് അകത്തേക്കായിരിക്കും. പിന്നീട് നിങ്ങൾക്ക് നല്ലൊരു ടെൻഷൻ വരും. അത് സർവീസ് സെൻറ്ററിൽ നിന്ന് കിട്ടുന്ന ബില്ല് കണ്ടിട്ട് ആയിരിക്കും എന്നുള്ളതാണ് എനിക്ക് ഇവിടെ സൂചിപ്പിക്കാൻ കഴിയുന്നത്. അടുത്ത ട്രാൻസ്മിഷൻ എന്ന് പറയുന്നത് ഓട്ടോമൊബൈൽ എന്തൂസിയാസ്റ്റ് ആയിട്ടുള്ള ആളുകൾക്ക് വേണ്ടിയിട്ടുള്ളൊരു ട്രാൻസ്മിഷനാണ്. നന്നായിട്ട് വണ്ടി അങ്ങോട്ട് അതിൻ്റെ ഒരു പെർഫോമൻസ് എടുത്ത് ഓടിക്കാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് വേണ്ടിയുള്ളൊരു ട്രാൻസ്മിഷനാണ് ഡി സി ടി അല്ലെങ്കിൽ ഡി സി എ എന്ന് ടാറ്റ പറയുന്ന ഡ്യുവൽ ക്ലച്ച് ട്രാൻസ്മിഷൻ. നമ്മൾ പറഞ്ഞു എ എം ടിയിലാണെന്നുണ്ടെങ്കിലും എം ടിയുടെ കാര്യമല്ല, സി വി ടിയിലാണെന്നുണ്ടെങ്കിലും ടോർക്ക് കൺവേർട്ടറിലാണെന്നുണ്ടെങ്കിലും അവിടെ ക്ലച്ച് ഇല്ല എന്നുള്ളൊരു കാര്യം. പക്ഷേ ഇവിടെ ഡ്യുവൽ ക്ലച്ച് ഉണ്ട്, അതായത് രണ്ട് ക്ലച്ച് ഉണ്ട് എന്നാണ് അർത്ഥം. ഈ രണ്ട് ക്ലച്ചിനകത്ത് ഒന്നാമത്തെ ക്ലച്ച് ഓഡ് നമ്പേഴ്സിനെ മാനേജ് ചെയ്യും. ഓഡ് നമ്പർ എന്ന് പറയുന്നത് ഒന്ന് മൂന്ന് അഞ്ച് ഏഴ്. രണ്ടാമത്തെ ക്ലച്ച് എന്ന് പറയുന്നത് ഈവൻ നമ്പേഴ്സിനെ മാനേജ് ചെയ്യും, അതായത് രണ്ട് നാല് ആറ് അങ്ങനെ അങ്ങനെ മാനേജ് ചെയ്യും. അതാണ് ഇതിനകത്ത് നടക്കുന്നത്. പക്ഷേ ഇതിനകത്തൊരു അഡ്വാൻറ്റേജ് എന്ന് പറയുന്നത് വളരെ ക്വിക്ക് ആയിട്ടുള്ള റെസ്പോൺസ് ആയിരിക്കും, ആയിട്ടുള്ള ഗിയർ ഷിഫ്റ്റിംഗ് ആയിരിക്കും. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. പിന്നെ മറ്റൊരു കാര്യമെന്ന് പറയുന്നത് ഈ ഒരു ക്ലച്ച് അല്ലെങ്കിൽ ഡ്യുവൽ ക്ലച്ച് ട്രാൻസ്മിഷൻ നമ്മൾ ഉപയോഗിക്കുന്ന സമയത്ത് കുറച്ച് ഓവർ ഹീറ്റ് ആകാനുള്ള സാധ്യതയുണ്ട്. ഫ്യൂൽ എഫിഷ്യൻസി നമ്മളിപ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യമില്ല, കാരണം ഓട്ടോമൊബൈൽ എന്തൂസിയാസ്റ്റ് ആയിട്ടുള്ള ആളുകൾ പെർഫോമൻസ് ഓറിയൻറ്റഡ് ആയിട്ടുള്ള ഓടിക്കാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്കുള്ളൊരു വേരിയൻറ്റ് തന്നെയാണ്. എന്നാൽ പോലും കമ്പാരിറ്റീവ്ലി ഈ ഒരു ഗിയർ ബോക്സിന് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ കുറച്ച് ഓവർ ഹീറ്റിംഗ് പ്രശ്നങ്ങൾ കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്നാൽ പോലും എപ്പോഴും ഒരു ഗിയേഴ്സ് എൻഗേജ്ഡ് ആയിരിക്കും, അതായത് അടുത്ത ഗിയറിലേക്ക് പോകാൻ വേണ്ടി ഓൾറെഡി റെഡി ആയിട്ടിരിക്കുകയായിരിക്കും. ഇനിയൊരു ട്രാൻസ്മിഷൻ എന്ന് പറയുന്നത് I M T ആണ്. I V T അല്ല, I M T, intelligent manual transmission. ഇതൊരു മാനുവൽ ട്രാൻസ്മിഷൻ പോലെ തന്നെയാണ് പ്രവർത്തിക്കുന്നത്. ഇവിടെ ശരിക്കും പറഞ്ഞാൽ ക്ലച്ച് ഇല്ല എന്നേ ഉള്ളൂ. പക്ഷേ ഇതിനൊരു ഓട്ടോമാറ്റിക് ട്രാൻസ്മിഷനായിട്ട് കരുതണം എന്നുണ്ടെങ്കിൽ നമുക്ക് അങ്ങനെ അങ്ങനെ ആ ഒരു രീതിക്ക് കാണാം. നമുക്ക് വെന്യൂലൊക്കെ ഈ ഒരു ട്രാൻസ്മിഷൻ നമ്മൾ കണ്ടിട്ടുള്ളതാണ്. പക്ഷേ നമ്മൾ ഇത്തരം നാല് ട്രാൻസ്മിഷൻ നോക്കിയിട്ടുണ്ട്. എ എം ടി ആണെന്നുണ്ടെങ്കിലും അല്ലെങ്കിൽ A G S, D C T, torque converted automatic, അത് മാത്രമല്ല സി വി ടി എന്ന് പറയുന്ന ട്രാൻസ്മിഷൻ. ഇതിനകത്ത് ഏറ്റവും നല്ല ട്രാൻസ്മിഷൻ എന്ന് പറയുന്നത് ടോർക്ക് കൺവേർട്ടഡ് ഓട്ടോമാറ്റിക് തന്നെയാണ്. തീർച്ചയായിട്ടും ഒരുപാട് ലെങ്ത് ആയി പോയി വീഡിയോ, നമ്മൾ മാക്സിമം ചുരുക്കാൻ ശ്രമിച്ചു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചാനലിനെ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നല്ല നല്ല വ്ളോഗ്സുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നിങ്ങളുടെ സ്നേഹത്തിന് സപ്പോർട്ടിന് ഒരിക്കൽ കൂടെ നന്ദി. നമസ്കാരം.